ഗൈസ്, ഞാൻ ഇപ്പോൾ ഉള്ളത് എൻ്റെ നാട്ടിലല്ല, എൻ്റെ അമ്മേൻ്റെ വീട്ടിലാണ്. അതായത് ഞാൻ എൻ്റെ നാട് വിട്ട് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എനിക്ക് വരാൻ എൻ്റെ അമ്മേൻ്റെ വീടാണ്. കാരണം ഇവിടുത്തെ ഈ ആംബിയൻസും പാടം ഇതൊക്കെ ഞാൻ എന്തായാലും കാണിച്ചു തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനല്ലേ? നമ്മളെ വീട് കഴിഞ്ഞാൽ വേഗം ഓടാൻ തോന്നുന്നു നമുക്ക് നമ്മളെ അമ്മ വീടല്ലേ. പക്കാ നേച്ചറാണ്. എന്ത് രസം അറിയോ ഇവിടെ. ആകാശം നല്ല രസമല്ലേ, അടിപൊളി ആകാശം. കൂടിയും അപ്പുറത്ത് പോയാൽ ഒരു സ്ഥലം കൂടിയുണ്ട്, നല്ല രസം. അത് ഞാൻ കാണിച്ചു തരാം. അവിടെ വൈറ്റ്, ഇവിടെ ഓറഞ്ച്. ഇവിടെ ഇങ്ങനത്തെ നാച്ചുറായിട്ട് വരുന്ന കുറേ സ്ഥലങ്ങളുണ്ട്, ഹിഡൺ ആണ്. പിന്നെ ഇതൊരു വലിയ സിറ്റിയോ കാര്യങ്ങളൊന്നുമല്ല, ഇത് പക്കാ നാച്ചുറായിട്ടുള്ള സ്ഥലം, ഭയങ്കര ക്വയറ്റ് അവിടെ. ഓക്കെ, അപ്പോൾ okay guys, bye bye, tata. അടുത്ത വീഡിയോയിൽ കാണാം.